Hi friends, B R ബ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ലൊക്കേഷനാണുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഷോർട്ട് ഫിലിം ആളുകളെയൊക്കെ എങ്ങനെ ക്രോഡീകരിച്ച് എങ്ങനെയാണ് കൊണ്ടുവന്നത്? എങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ നമ്മുടെ വയനാട്ടിൽ, അവർക്കൊക്കെ ഒരുപാട് ചാൻസ് കൊടുക്കാനായിട്ട് സാർക്ക് സാ- സാധിച്ചിട്ടുണ്ട്. ഇനിയും ച- ഒരുപാട് ആൾക്കാർക്ക് ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 ഇത് ഇരുപത്തെട്ടാമത് കണ്ടിന്യൂ ചെയ്യുന്ന സാധനമാണിത്.
ആ, ഇരുപത്തി എട്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും തുടർന്നും ഒരുപാട് ഷോർട്ട് ഫിലിം ചെയ്യാനുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ നിന്ന് ഏഹ്, സിനിമാ രംഗത്തേക്ക് കുറേ ആളുകൾ എത്തിപ്പെട്ടിട്ടുണ്ട് സാറേ, ഈ ഒരു വർക്കിൽ വന്നതിന് ശേഷം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ സിനിമാ രംഗത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. സാറ് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഏഹ്, എങ്ങനെയാണ് ഇതിന്റെ സംവിധാനം ഒന്ന് പറയൂ സാർ.
എഡിറ്റിംഗ് എന്ന് പറയുന്നത് മെഹ്സാൻ ഷാ എം എൻ സ്റ്റുഡിയോ എന്ന് പറയുന്നതാണ് നമ്മളെ ഏഹ്, എൻ്റെ മെയിൻ എന്താ പറയുക, എൻ്റെ സ്വന്തം സ്റ്റുഡിയോ. പിന്നെ പുതിയ പുതിയ ആക്ടേഴ്സ് വന്നിട്ടുണ്ട്. തരുണിമ കൊലക്കേസ് എന്ന് പറയുന്ന ഫിലിമിൻ്റെ ഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ക്ലൈമാക്സ് രംഗമാണ് എടുക്കുന്നത്. അതിൽ കൃഷി വകുപ്പ് പിന്നെ ശ്രീജിത്ത് ഭായ്, ശ്രീകാന്ത്, പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം ഏ, നമ്മളെ എന്താ പറയുക അജിത് സാറ്, പിന്നെ മൊയ്തൂക്ക, കുട്ടേട്ടൻ, അതുപോലെ ആ സുന്ദരരാജ്, കുട്ടേട്ടൻ നമ്മൾ വിളിക്കുക.
ശ്രീകാന്ത്, അതെ. കുട്ടേട്ടനല്ല, സുന്ദരരാജ്.
പിന്നെ രാമനുണ്ണി സാറ് എല്ലാവർക്കും അറിയാം, അസിസ്റ്റൻ്റാണ് നമ്മളത്. പിന്നെ ഇനിയിപ്പോൾ പുതിയ വരാൻ പോകുന്ന പുതിയ വരാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബഡ്ജറ്റിൽ വരാൻ പോകുന്ന ചിത്രമാണ് അൻലെറ്റർ അൻഹിലെറ്റർ.
അൻഹിലേറ്റർ.
ആ ആ അതിൻ്റെ കഥ അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ എഴുതിയത് ആ, മൂപ്പര് തന്നെയാണ്.
അൻഹിലേറ്റർ എന്ന് പറഞ്ഞ ഫിലിം ഉടനെ ഒക്കെ ഞാൻ തന്നെയാണ്.
മൂപ്പരുണ്ട്, ഇവരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള ഒരു
ആ, അതെ അതെ.
അപ്പോൾ അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് പടത്തിന്റെ ഒരു കഥ, തിരക്കഥ, സംഭാഷണം ഒക്കെ ഇദ്ദേഹമാണെന്നാ പറയുന്നത്.
ഏഹ്, ഇതാണ്.
എന്തായിരുന്നാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു ലൊക്കേഷനിൽ എത്തിപ്പെട്ട്. നിങ്ങൾ തരുണിമ കൊലക്കേസിലെ ഒരു പ്രതിയായിട്ട് ആ, ഇദ്ദേഹം ആക്ട് ചെയ്യുന്നുണ്ട്.
അതെ.
എന്തായിരുന്നാലും വളരെ സന്തോഷം സാർ.
ഉം. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഈ ചാനലിന് വേണ്ടി ഒരു സോങ്.
ഇവിടെ ഈ ചാനലില് ഒരു അടിപൊളി പാട്ട് ഈ ലൊക്കേഷൻ.
മലർക്കൊടിയേ.
ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും കൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ.
ആ ആ
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും കൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ആ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.